കുടുംബവിളക്കിലൂടെ പ്രേക്ഷകർ സ്വീകരിച്ച താരമാണ് അമൃത നായർ. അതിനുശേഷം നിരവധി സീരിയലുകളിൽ അഭിനയിച്ച് തന്റെ അഭിനയ മികവ് കാഴ്ചവെക്കാൻ അമൃത നായർക്ക് സാധിച്ചു. സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോ അമൃതയ്ക്ക് വലിയൊരു വഴിത്തിരിവാവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരിലേക്ക് എത്തിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം കണ്ണീരോടെ അമൃത പറഞ്ഞ ആ കാര്യമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി കളിവീട് സീരിയലിന്റെ കൂടെയുള്ള തന്റെ യാത്ര അവസാനിച്ചിരിക്കുന്നു. സ്നേഹ എന്ന കഥാപാത്രത്തെ സ്വീകരിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ നല്ല വ്യക്തികളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു. ഏറ്റവും നല്ല ലൊക്കേഷൻ, വളരെ നല്ല ആളുകൾ, കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഒപ്പം ഏറ്റവും നല്ല പ്രൊഡക്ഷൻ കമ്പനി എന്നായിരുന്നു സീരിയലിനെ കുറിച്ച് അമൃത പറഞ്ഞത്. കളിവീട് സീരിയലിലൂടെ കുറേ നല്ല ഓർമ്മകൾ തനിക്ക് കിട്ടിയെന്നും കളിവീട് സീരിയലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് എന്നും അമൃത തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചു.